തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Yaffa ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അധിനിവേശ നഗരമായ യാഫയിലെ ഒരു ഇസ്രായേലി സൈനിക കേന്ദ്രത്തെ യമൻ സായുധ സേന ലക്ഷ്യമിട്ടതായി പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി കഴിഞ്ഞ ദിവസം. സദാ ഗവർണറിൽ ഇസ്രായേലിന്റെ ഒരു giant shark A thirty six രഹസ്യാന്വേഷണ ഡ്രോണും സേന വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഗാസയിൽ പാലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രായേൽ തുടരുന്ന വംശഹത്യയ്ക്കും അമേരിക്കൻ പിന്തുണയോടെ നടക്കുന്ന കൂട്ടക്കൊലയ്ക്കും മറുപടിയായാണ് ഇസ്രായേലിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രതികാര നടപടി എന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ യമൻ വ്യക്തമാക്കുകയും ചെയ്തു. പാലസ്തീനികൾക്കെതിരായ ഇസ്രായേലിന്റെ വംശഹത്യ യുദ്ധത്തിനെതിരെ രാജ്യത്തിലെ എല്ലാ സ്വതന്ത്ര ജനങ്ങളും നിലകൊള്ളണമെന്ന് യമൻ സേന ആഹ്വാനം ചെയ്യുകയും ചെയ്തു. നിഷ്ക്രിയത്വത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ചും മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലേക്കും ഇസ്രായേലിന്റെ ആക്രമണം വ്യാപിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും സേന മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. യമനിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് യമൻ സായുധ സേന വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാറുകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഗാസയിൽ വീണ്ടും അധിനിവേശം ആരംഭിച്ച ഇസ്രായേൽ ക്രൂരതയ്ക്ക് യാതൊരു വിധത്തിലുള്ള അയവും ഇതുവരെയും വന്നിട്ടില്ല. ഗുരുതരമായ പോഷകാഹാരക്കുറവും വരാനിരിക്കുന്ന ക്ഷാമവും മൂലം അറുപതിനായിരത്തിലധികം കുട്ടികൾ ഗാസയിൽ മരണത്തിന്റെ വക്കിലാണെന്നാണ് പാലസ്തീൻ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിർത്തി കടന്നുള്ള സുപ്രധാന സ്ഥലങ്ങൾ അടച്ചുപൂട്ടുന്നതിനുള്ള ഇസ്രായേലിന്റെ തീരുമാനവും സ്ഥിതി കൂടുതൽ വഷളാക്കി കഴിഞ്ഞു. ഭക്ഷണവും ഇന്ധനവും മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആവശ്യമായ മാനുഷിക സഹായങ്ങൾ മുനമ്പിലേക്ക് ഇതുവരെയും പ്രവേശിക്കുന്നതിൽ ഇസ്രായേലിന്റെ വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. ഗാസയിലെ കുട്ടികൾക്ക് സഹായം നൽകുന്നതിനായി സേവ് the children international പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഏപ്രിൽ മൂന്നിന് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ നൂറ്റി പന്ത്രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം പുനരാരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും മാരകമായ ദിവസങ്ങളാണിത്. ഗാസ നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ ഷെജാജയിൽ കുറഞ്ഞത് ഇരുപത് പേരെങ്കിലും കൊല്ലപ്പെട്ടിരുന്നു. ഗാസ നഗരത്തിലെ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അഭയം നൽകിയിരിക്കുന്ന ഒരു സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപത്തേഴ് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണത്തെ അഭൂതപൂർവമായ മനുഷ്യ ദുരന്തമെന്നാണ് താമസക്കാർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. സംഘർഷം വലിയ തോതിലുള്ള കുടിയിറക്കത്തിന് കാരണമായി കഴിഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ റാഫയിൽ നിന്നും അയൽരാജ്യമായ ഖാൻ യൂനുസിലേക്ക് പലായനം ചെയ്തു.
അതുമാത്രമല്ല, സംഘർഷം രൂക്ഷമായതിനു ശേഷം കുടിയിറക്കപ്പെട്ടവരിൽ പലരും ചെള്ളുകളടക്കം നിറഞ്ഞ വൃത്തിഹീനമായ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർബന്ധിതരാവുകയും ചെയ്തു എന്ന് യു എൻ മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. മാർച്ച് അവസാനം മാത്രം ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഗാസ നിവാസികൾ പുതുതായി കുടിയിറക്കപ്പെട്ടതായും ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാണ്. U N Office for the Coordination for Humanitarian Affairs ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗാസയിൽ ശുചിത്വ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വസ്തുക്കളുടെ കുറവ് കാരണം പ്രശ്നം പരിഹരിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. അതിനിടെ ഐക്യരാഷ്ട്രസഭയും അതിന്റെ മാനുഷിക പങ്കാളികളും ഗാസ നിവാസികളുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കുന്നത് തുടരുന്നുവെന്നും ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. മാത്രമല്ല, ഗാസയ്ക്കുള്ളിലെ ഭക്ഷ്യലഭ്യത ചെറിയ സമയം കൊണ്ട് തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. എങ്കിലും ഇതുവരെ പ്രതിദിനം തൊണ്ണൂറ് ലക്ഷത്തിലധികം ഭക്ഷണങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഓഫീസ് അറിയിച്ചു. ഗാസയിലേക്ക് ചരക്കുകളുടെ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനായി അതിർത്തി ചെക്ക് പോസ്റ്റുകൾ ഉടൻ തുറക്കണമെന്നും യു എൻ ഓഫീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.